ഹായ്, നാലാം ക്ലാസ് EVS പാഠപുസ്തകത്തിലെ കണ്ണെത്താ ദൂരത്ത് കയ്യെത്താ ദൂരത്ത് എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വാർത്താവിനിമയ മാർഗങ്ങളാണ് ഈ പാഠഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ഒരു സന്ദേശം ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിനാണ് വാർത്താവിനിമയ ഉപാധികൾ ഉപയോഗിക്കുന്നത്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന മാർഗങ്ങൾ പ്രാവിനി ആണ് ആദ്യകാലങ്ങളിൽ സന്ദേശങ്ങൾ കൈമാറുന്നത്, ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് ഉപയോഗിച്ചിരുന്നത്. നമുക്കതിൻ്റെ വീഡിയോ ഒന്ന് കാണാം. മറ്റൊന്നായിരുന്നു പെരുമ്പറ. പണ്ട് ജനങ്ങൾക്കിടയിൽ സന്ദേശങ്ങൾ കൈമാറാൻ പെരുമ്പറ പ്രത്യേക രീതിയിൽ മുഴക്കുമായിരുന്നു. വ്യത്യസ്ത സന്ദേശങ്ങൾ കൈമാറാൻ വിവിധ രീതിയിൽ പെരുമ്പറ മുഴക്കിയിരുന്നു. രാജാക്കന്മാരുടെ ഉത്തരവുകൾ ജനങ്ങളിലെത്താൻ ഭടന്മാർ പെരുമ്പറ മുഴക്കി ആളുകളുടെ ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. ദൂതൻ. രാജാക്കന്മാർ സന്ദേശങ്ങൾ കൈമാറുന്നതിന് ഓല, ചെമ്പുതകിട്, പട്ടുതുണി തുടങ്ങിയവയിൽ വിവരങ്ങൾ കുറിച്ച് ദൂതൻ വശം കൊടുത്തുവിടുന്ന രീതി സ്വീകരിച്ചിരുന്നു. അഞ്ചലോട്ടക്കാരൻ. കത്തുകൾ മേൽവിലാസക്കാരന് എത്തിക്കുന്നതിനായി മണി കിലുക്കി ഓടിയിരുന്ന തപാൽ ജീവനക്കാരനാണ് അഞ്ചലോട്ടക്കാരൻ. അഞ്ചലോട്ടക്കാരൻ എന്നാൽ ദൈവദൂതൻ എന്നാണ് അർത്ഥം. സെമഫോറുകൾ. അക്ഷരങ്ങളെയോ അക്കങ്ങളെയോ കുറിക്കാൻ ഒരാൾ കൊടികൾ പ്രത്യേക ദിശയിൽ ചലിപ്പിച്ച് കൈകൾ വിരിച്ചു നിൽക്കുന്നു. ഇത്തരത്തിൽ ആശയം കൈമാറ്റം നടത്തുന്ന രീതിയാണ് semaphore. നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഇപ്പോഴത്തെ വാർത്താവിനിമയ ഉപാധികൾ: കത്ത്, ടെലിഫോൺ. അലക്സാണ്ടർ ഗ്രഹാംബെൽ ആണ് ടെലിഫോൺ കണ്ടുപിടിച്ചത്. മിസ്റ്റർ വാട്സൺ, ഇവിടെ വരൂ, എനിക്ക് നിങ്ങളുടെ സഹായം വേണം എന്നതാണ് ആദ്യത്തെ ഫോൺ സന്ദേശം.
Mobile phone, radio. Marconi എന്ന ശാസ്ത്രജ്ഞനാണ് റേഡിയോ കണ്ടുപിടിച്ചത്. ടെലിവിഷൻ. ടെലി എന്ന ഗ്രീക്ക് പദവും വിഷൻ എന്ന ലാറ്റിൻ പദവും ചേർന്നാണ് ഈ പേരുണ്ടായിട്ടുള്ളത്. പത്രം. ലോകത്തിൽ ഏറ്റവും അധികം പ്രചാരത്തിലുള്ള വാർത്താവിനിമയ ഉപാധിയാണ് പത്രം. ഫാക്സ്. ചിത്രങ്ങളുടെയും വിവരങ്ങളുടെയും തനിപ്പകർപ്പ് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിനാണ് ഫാക്സ് ഉപയോഗിക്കുന്നത്. അതായത് ഫോട്ടോസ്റ്റാറ്റ് രീതിയിൽ നമ്മൾ ഇവിടെ വയ്ക്കുന്ന ഒരു ചിത്രമോ കത്തുകളോ എതിർവശത്തുള്ള, അതാർക്കാണോ ഫാക്സ് എത്തേണ്ടത് അവരുടെ ഫാക്സ് മെഷീനിൽ ഇതിൻ്റെ ഒരു കോപ്പി ലഭ്യമാകുന്നു. ഫോൺ സന്ദേശം കൈമാറുന്നതിനും ഫാക്സിന് കഴിയും. വാക്കി ടോക്കി. പോലീസുകാർ പരസ്പരം സന്ദേശം കൈമാറാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് വാക്കി ടോക്കി. കമ്പ്യൂട്ടർ. ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുകയും നിരന്തരം മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതുമായ ഇലക്ട്രോണിക് ഉപകരണമാണ് കമ്പ്യൂട്ടർ. ചാൾസ് ബാബേജാണ് കമ്പ്യൂട്ടറിൻ്റെ ഉപജ്ഞാതാവ്. ഇൻ്റർനെറ്റ്. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വിവരങ്ങൾ കൈമാറാൻ സാധിക്കുന്ന സംവിധാനമാണ് ഇൻ്റർനെറ്റ്. വിജ്ഞാനം വിരൽത്തുമ്പിൽ എന്നാണ് ഇൻ്റർനെറ്റിനെ കുറിച്ച് പറയുന്നത്. telegraph. പെട്ടെന്നുള്ള ആശയവിനിമയത്തിന് വളരെ കാലം ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് telegraph. അകലെ എന്നർത്ഥമുള്ള ടെലി എന്നും എഴുതുക എന്നർത്ഥമുള്ള ഗ്രാഫീൻ എന്ന ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് telegraph എന്ന പേരുണ്ടായത്. ഇതിൻ്റെ പ്രവർത്തനം അടുത്ത കാലത്ത് ഇന്ത്യൻ തപാൽ വകുപ്പ് അവസാനിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒരു ചോദ്യം ഇടയ്ക്ക് വരാറുണ്ട്. ഈ വാർത്താവിനിമയ ഉപകരണങ്ങളും ഉപാധികളും നമുക്ക് നോക്കാം. Land phone. Land ഫോണിൽ നിന്ന് സാധാരണ ഫോൺ സന്ദേശമാണ് ചെയ്യാറുള്ളത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ SMS പോലെയുള്ള വാർത്താ വിനിമയ മാധ്യമമായി ഉപയോഗിക്കാറുണ്ട്. കമ്പ്യൂട്ടറിൽ നിന്ന് ഇമെയിൽ അയക്കാറുണ്ട്. ഫാക്സ് മെഷീനിൽ നിന്ന് ഫാക്സ് സന്ദേശം, വാക്കി ടോക്കിയിൽ നിന്നും വാക്കി ടോക്കി സന്ദേശം. കത്തും ഫോണും തമ്മിലുള്ള വ്യത്യാസം സാധാരണ വേർതിരിക്കാൻ വേണ്ടി ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇപ്പോൾ കത്ത് എഴുത്തിയ രൂപത്തിൽ, എഴുത്ത് രൂപത്തിലാണ് കത്ത് സാധാരണ ലഭിക്കുന്നത്. എന്നാൽ ഫോൺ സന്ദേശമാവട്ടെ സംസാരത്തിലൂടെയാണ് സന്ദേശം കൈമാറുന്നത്.
കത്ത് സന്ദേശം എത്തിച്ചേരാൻ കുറേ ദിവസങ്ങളെടുക്കും. എന്നാൽ ഫോൺ സന്ദേശം അപ്പോൾ തന്നെ ഉടനെ തന്നെ എതിർവശത്ത് ലഭിക്കുന്നു.
ഒരേ സമയം ഒരു ഭാഗത്തേക്ക് മാത്രമേ സന്ദേശം കൈമാറാൻ സാധിക്കൂ. എന്നാൽ ഫോണാണെങ്കിൽ പരസ്പരം കൈമാറാൻ സാധിക്കുന്നു. കത്ത് ആ സന്ദേശം നമ്മൾ ലഭിക്കേണ്ട വ്യക്തിക്ക് ലഭിച്ചു എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ഫോൺ സന്ദേശം ആ വ്യക്തികളിൽ തന്നെ എത്തിയെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും.
ഇനി വാർത്താവിനിമയ രംഗത്തുണ്ടായ മാറ്റങ്ങൾ നോക്കാം. റേഡിയോയ്ക്ക് പകരമായി ടെലിവിഷൻ പ്രചാരത്തിലെത്തുകയുണ്ടായി. കത്ത് എഴുതുന്നതിന് പകരമായി നാം ഇമെയിൽ പ്രചാരത്തിലാവുകയുണ്ടായി. ടെലിഫോണിന് പകരമായി മൊബൈൽ ഫോണാണ് പ്രചാരത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇനി വ്യക്തികളിലേക്ക് കൈമാറ്റം ചെയ്യുന്ന വാർത്താവിനിമയ ഉപാധികളും ബഹുജനങ്ങളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക്, സമൂഹത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന വാർത്താവിനിമയ ഉപാധികളും ഏതെല്ലാമാണെന്ന് നോക്കാം. വ്യക്തികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ടെലിഫോൺ മുഖേന, ഇമെയിൽ മുഖേന, ഫാക്സ് മുഖേനയാണ്. എന്നാൽ അതൊരു സമൂഹത്തിലേക്ക്, കൂടുതൽ വ്യക്തികളിലേക്ക്, ബഹുജനങ്ങളിലേക്ക് എത്തുന്ന ബഹുജന വാർത്താ വിനിമയ ഉപാധികൾ പത്രം, റേഡിയോ, ടെലിവിഷൻ എന്നിവയാണ്. ഈ നിർത്തലാക്കിയ രണ്ട് വാർത്താവിനിമയ ഉപാധികൾ പേജറാണൊന്ന്, മറ്റൊന്ന് telegraph. ഇത് രണ്ടുമാണ് നിർത്തലാക്കിയ രണ്ട് വാർത്താവിനിമയ ഉപാധികൾ. വാർത്താവിനിമയ സംവിധാനങ്ങൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം സാധാരണ ചോദിക്കാറുണ്ട്. കാലാവസ്ഥാ പ്രവചനം, തത്സമയ സംപ്രേഷണം, ഉദാഹരണം ലൈവ് എന്ന് നമ്മൾ പറയുന്നത്, അതായത് ഒരു പരിപാടി നടക്കുന്നത് അതേ സമയം തന്നെ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതാണ് തത്സമയ സംപ്രേഷണം. മുന്നറിയിപ്പുകൾ, കാറ്റ്, മഴ, അപകടങ്ങൾ മുതലായവയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വാർത്താവിനിമയം ഉപയോഗിക്കുന്നു. കുറ്റാന്വേഷണം, ബാങ്കിങ്, ഈ രീതിയിലെല്ലാം വാർത്താവിനിമയ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ഏവർക്കും ബൈ.